Hi everyone, അസ്സലാമു അലൈക്കും. Hope you all are doing great. And ഞാനിവിടെ സുഖമായിരിക്കണം കേട്ടോ, എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ കുക്കിംഗ് റെസിപ്പീസ് കാണിക്കുന്നതിന് പകരമായിട്ട് ഇന്നൊരു ബ്യൂട്ടി റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാകുന്ന സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്കൊരു നല്ലൊരു ഗ്ലോയിങ് സ്കിന്നിനും പിന്നെ ലിപ്പിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഉള്ള രണ്ട് റെസിപ്പീസ് ആട്ടോ. ഒരു ലിപ് ബാമുണ്ട്, ഒരു ഫേസ് അലോവേരയുടെ ഒരു ജെല്ലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ കാണുന്നത് നമ്മുടെ ബാൽക്കണി ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചിരുന്ന വീഡിയോ ക്ലിപ്പ് ഞാൻ ഒരു മാസം മുന്നേ എടുത്തു വെച്ചിരുന്നതാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ്സും നല്ലോണം വെജിറ്റബിൾസും ഒക്കെ നമ്മളെ ബാൽക്കണി ഗാർഡനിൽ നിന്ന് കിട്ടിയിരുന്നു. ഇപ്പോൾ ചൂടായി കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കലാട്ടോ. കാരണം ചൂടായി കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലാന്റ്സ് ഉണ്ടാവില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു അലോവേര ജെല്ലും നമ്മൾ വീട്ടിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട പറ്റുന്ന ഒരു മെത്തേഡാട്ടോ ഇത്. പിന്നെ ഇതൊരു ബീട്രൂട്ട് ലിപ് ബാമും ആട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. എല്ലാവർക്കും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഒരുപാട് പൈസ ഒന്നും കൊടുത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ അത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ സ്കിന്നിനും നല്ലതായിരിക്കും കേട്ടോ. Kattarvazha ഇപ്പോൾ എത്ര നല്ലതാണെന്ന് ഇപ്പം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്കിന്നിനും ഗ്ലാസി സ്കിന്ന് വരാനൊക്കെ ഏറ്റവും നല്ലൊരു സംഭവമാട്ടോ ഈ Kattarvazha. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇതിലിങ്ങനെ യെല്ലോ കളറിലൊരു പശ ഉണ്ടാവും. ഇത് അലർജിക് റീസൺ ഉണ്ടാവുന്ന ഒരു സംഭവമാട്ടോ. ഇത് നന്നായി പോകണം. ഒരു 1 അവർ വരെ നമ്മളിത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞ പശ പോയി കിട്ടും കേട്ടോ. അപ്പം ഞാനിതുപോലൊരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഇറക്കി കമഴ്ത്തി വെച്ച് കൊടുക്കുക, അടി തട്ടാതെ കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ മഞ്ഞ പശയൊക്കെ ആ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒലിച്ച് വന്നോളും. ഒരു 1 അവർ വരെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 1 അവർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയുള്ള സ്റ്റെപ്സിലേക്ക് കടക്കാം. പിന്നെ ഹോം മെയ്ഡായിട്ട് അലോവേര ജെല്ല് ഉണ്ടാക്കുന്ന ഒരുപാട് മെത്തേഡ്സ് നമ്മളെ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആട്ടോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് വന്നിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. ഞാനിതൊരു 1-2 വർഷത്തോളമായി ഈ ഒരു മെത്തേഡിൽ തന്നെ അലോവേര ജെൽസ് ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് പിഗ്മെൻറ്റേഷനും കാര്യങ്ങൾക്കൊക്കെ ഇത് നല്ല എഫക്റ്റീവാട്ടോ. അണ്ടർ ഐസിലുള്ള പിഗ്മെൻറ്റേഷനും ഒക്കെ ഈ ഒരു അലോവേര ജെല്ല് ഭയങ്കര എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ മാസ്ക്സ് യൂസ് ചെയ്യുന്നതിന് പകരം ഈ ഒരു അലോവേര ജെല്ല് നൈറ്റിൽ നമ്മൾ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് മുഖത്തിട്ടിട്ട് നല്ല തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഇത് മുഖത്തിട്ടിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഫേസ് മാസ്ക് ഇട്ടതിനേക്കാളും നല്ല എഫക്റ്റായിട്ടുള്ളത്. അല്ലാതെ തന്നെ നോർമലി നമുക്ക് മോയ്സ്ചറൈസറായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഞാൻ ഈ അലോവേരയുടെ തണ്ടൊക്കെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു ബൗള് തണുത്ത വെള്ളത്തിലേക്കാട്ടോ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഒരു മുള്ളുള്ള പോർഷൻ ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം പിന്നെ അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ട് ഉള്ളിലുള്ള ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അങ്ങനെ നിങ്ങൾക്ക് ഈ ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. പക്ഷേ ഈ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന ജെല്ലും നമ്മളൊരു ബൗളിൽ ഫുള്ളായിട്ട് ഐസ് വാട്ടർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം ഈ അലോവേര ജെല്ലെന്ന് പറയുന്നത് ഭയങ്കര വഴുവഴുപ്പുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞിതാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഐസ് വാട്ടർ ആണെന്നുണ്ടെങ്കിൽ ആ ജെല്ല് അതുപോലെ തന്നെ അങ്ങനെ നിൽക്കും കേട്ടോ. ഇത് നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ ഞാനിതാ ഇതിലത്തെ എല്ലാത്തിലത്തെയും ജെല്ലൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളൊന്നും ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ജ്യൂസ് എടുക്കുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ജസ്റ്റ് അതിൽ നിന്ന് ആ അലോവേര മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഇതിൽ ചെറുതായിട്ട് നമ്മുടെ ആ പച്ച കളറൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കും. ആ അരിച്ചെടുക്കുന്ന ആ സ്റ്റെപ്പിൽ ഈ പച്ച കളറൊക്കെ പോയി കിട്ടും കേട്ടോ. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ അതാ 3 അലോവേരയുടെ തണ്ടാണ് കേട്ടോ ഞാൻ എടുത്തെടുക്കുന്നത്. അതിൽ നിന്ന് ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം 2 മാസം വരെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചൂട് കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാലും തണുപ്പ് കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒക്കെ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, വലിയുന്ന പോലെ തോന്നും. പിന്നെ ഓയിലി സ്കിന്നുള്ളവർക്കും ഇത് നല്ലത് തന്നെ കേട്ടോ അലോവേര ജെല്ല്. എൻ്റെത് ഡ്രൈ സ്കിന്നാണ്, പക്ഷെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചുള്ളവരോടും ഓയിലി സ്കിന്നുള്ളവരും ഈ ഒരു ആലോവേര ജെല്ല് യൂസ് ചെയ്യുന്നുണ്ടെന്നാട്ടോ പറയുന്നത്. പിന്നെ പിമ്പിൾസിനൊക്കെ ഇത് പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഓരോരുത്തരുടെ സ്കിന്നനുസരിച്ച് നമുക്ക് സ്യൂട്ട് ആവുന്നുണ്ടോയെന്നനുസരിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അതിനുശേഷം പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ജലാറ്റിനാണ്. ഒരു 2 ടീസ്പൂൺ ജലാറ്റിനും കുറച്ച് റോസ് വാട്ടറിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡോ അതോ അല്ലെങ്കിൽ മൈക്രോവേവിലോ വെച്ചിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൗളിൽ ചൂടുവെള്ളം എടുത്തിട്ട് ഇത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇത് മെൽറ്റായി പോയിക്കോളും. ഇത് നമ്മളുടെ ഈ ഒരു അലോവേര മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ആ ജെൽ ഫോമിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ജലാറ്റിൻ എന്ന് പറയുന്നത് എല്ലാ ജെല്ലി പ്രൊഡക്ട്സിലും എല്ലാ അലോവേര ജെല്ലിയിലും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാട്ടോ. അപ്പോൾ അത് സ്കിന്നിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു സംഭവം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഒരു പച്ച കളറിലുള്ള ക്യാപ്സ്യൂളില്ലേ, അത് നാട്ടിൽ അവൈലബിൾ ആട്ടോ. ഇവിടുന്ന് അങ്ങനെ കിട്ടൽ കുറവാണ്. കാരണം ഞാനത് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാൻ നാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരലുണ്ട്, അത് തീർന്നു പോയിട്ടോ.
അപ്പോൾ അതും കൂടി ഇതിൽ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഗ്ലോയിങ് സ്കിന്നിന് നല്ലതാട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാൻ നോക്കുക. അതിന് ശേഷം ഇതൊരു 8 മണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ 8 മണിക്കൂറിന് ശേഷം ഇതൊന്ന് പുറത്തേക്ക് എടുത്തതാണ്. അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമുക്ക് തണുപ്പിക്കാം കേട്ടോ. എന്തായാലും ഒരു 7-8 മണിക്കൂറൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ലൊരു ജെൽ ഫോമിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനും നല്ല ഒരു എളുപ്പമാണ്. മറ്റേത് വെള്ളം പോലെ നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുഖത്ത് തേക്കുമ്പോഴൊക്കെ ആകെ ഒലിച്ചു പോയ പോലെ തോന്നില്ല. ഇത് നമുക്ക് ശരിക്കും ജെല്ലി പോലെ നമുക്ക് സ്കിന്നിലൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല മോയ്സ്ചറൈസറാണ്. നമുക്ക് നോർമൽ എല്ലാ മോയ്സ്ചറൈസറിനേക്കാളും ഏറ്റവും നല്ലത് അലോവേര തന്നെ കേട്ടോ. എല്ലാത്തിലും അലോവേര ഒരു 50% അല്ലെങ്കിൽ 40% ഒക്കെയാണ് ആഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇത് പ്യുവറായിട്ടുള്ള അലോവേര 100% അലോവേര അല്ലേ. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതും ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യണതും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ബാൽക്കണിക്ക് വന്നിരുന്നിട്ടാട്ടോ, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ഒരു സൈഡിൽ ലൈറ്റ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഗ്ലോവിയാണ് നമുക്ക് ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല സ്മൂത്താവും, ഒക്കെ അടിപൊളിയാട്ടോ ഈ അലോവേരക്ക്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ ഒരു മെത്തേഡിൽ തന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെക്കാൻ നോക്കാം. ഇനി നെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞ ഒരു റെസിപ്പി കേട്ടോ, ബീട്രൂട്ട് ലിപ് ബാമിൻ്റെത്. അപ്പോൾ ബീട്രൂട്ട് ലിപ് ബാം ഭയങ്കര ഫേമസ് ആട്ടോ മാർക്കറ്റിൽ. ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ബീട്രൂട്ട് ലിപ് ബാം അവൈലബിൾ ആണ്. നാച്ചുറൽ പ്രൊഡക്റ്റ് തന്നെ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അത്രയും പൈസ കൊടുത്ത് നമുക്ക് അത് വാങ്ങണേട്ടി നല്ലത് വീട്ടിൽ നല്ല ബീട്രൂട്ട് ലിപ് ബാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല കളറുള്ള ബീട്രൂട്ട് കിട്ടണമെങ്കിൽ അതെടുക്കുന്ന കേട്ടോ ബെസ്റ്റ്, നല്ല കളറ് കിട്ടാനും. അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു അരിപ്പ യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം മാറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതൊന്ന് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് അടിക്കാനുള്ള അത്ര, ആ ബീട്രൂട്ട് ഒന്ന് അരഞ്ഞ് വരാനുള്ള അത്ര വെള്ളം ഒഴിച്ചിട്ടാട്ടോ നമ്മൾ അടിച്ചെടുക്കുന്നത്. പിന്നെ ഈ ഒരു ഹാഫ് ബീട്രൂട്ട് എടുത്താൽ തന്നെ അത്യാവശ്യം ലിപ് ബാം നമുക്ക് കിട്ടും. പിന്നെ ലിപ്പിൽ നമ്മൾ എന്തായാലും ചെറിയൊരു എമൗണ്ട് അല്ലേ തേക്കുള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ബീട്രൂട്ട് ജ്യൂസ്. ഇതൊന്ന് നമ്മൾ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുക. അപ്പം കുറച്ച് അടി കട്ടിയുള്ള പാൻ എടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് കുറുകി വരും കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കുറുക്കിയെടുക്കാനും. സോ അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി എമൗണ്ട് വെള്ളം ഇതിലുണ്ട്. അതും കൂടി ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറായി കിട്ടും. ഇപ്പോൾ ഇതാ ഈ ഒരു ബീട്രൂട്ടിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്കൻ കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളർ തന്നെയാണ് ഇതിനുണ്ടാവുക. ഇത് നന്നായി നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കളറാട്ടോ. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഒരു ചെറിയ പീസ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബട്ടർ അഥവാ വെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ പോവാൻ ഏറ്റവും ബെസ്റ്റ് സംഭവമാട്ടോ. ഇപ്പോൾ ബീട്രൂട്ടും ബട്ടറും കൂടി വന്നു കഴിഞ്ഞാൽ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കുറുക്കിയെടുത്തപ്പോൾ എനിക്ക് 1 ടേബിൾ സ്പൂൺ ക്വാണ്ടിറ്റി ആട്ടോ കിട്ടിയത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ഐറ്റം കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ആണോ നമുക്ക് ബീട്രൂട്ട് മിക്സ്ചർ കിട്ടിയിട്ടുള്ളത് അത്രയും ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്നിന് ഏറ്റവും എത്ര നല്ലതാണെന്നുള്ളത് നമുക്കറിയണ ഒരു സംഭവമാട്ടോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ തന്നെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മോയ്സ്ചർ എഫക്റ്റ് നമ്മളെ ലിപ്പിൽ കുറേ നേരം അവിടെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതൊരു അടിപൊളി സംഭവമാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ബോട്ടിലുണ്ടല്ലോ, ഇത് ദൈഗ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ലിപ് ബാം ആട്ടോ, ബീട്രൂട്ട് ലിപ് ബാം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 290 ഈ ഒരു ബോട്ടിലിന് വരുന്നത്. അപ്പോൾ ഇത് വാങ്ങി യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ഡിഫറൻസ് തോന്നി കേട്ടോ, ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിൽ ആഡ് ചെയ്തിരിക്കുന്നതും സെയിം ബീട്രൂട്ടും പിന്നെ ഓയിൽസൊക്കെ ആയിട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഇത്ര പ്രൈസ് കൊടുത്തിട്ട് നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ, സെർച്ച് ചെയ്ത് ഉണ്ടാക്കി നോക്കിയതാണ് ഈ ഒരു ബീട്രൂട്ട് ലിപ് ബാമും. ഇത് തേച്ചപ്പോൾ ആദ്യം തേച്ചതിനേക്കാളും കൂടുതൽ എഫക്റ്റീവായെന്ന് തോന്നി.
സോ നമ്മള് ബീട്രൂട്ട് ലിപ് ബാം സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. 8 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. ഫ്രീസറിലല്ല, ചില്ലറിൽ തന്നെ കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. സോ ഓക്കെ, ഇത് ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. നല്ല ഗ്ലോസി ആയിട്ട് നല്ല മോയ്സ്ചർ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ലിപ്പ്. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ലിപ്പ് നല്ല ബ്രൈറ്റൻ ആവും. പിന്നെ ഇത് ബീട്രൂട്ട് ആണല്ലോ, ഷോപ്പിൽ നിന്ന് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ വേറെ ലിപ് ബാംസ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നല്ലൊരു എന്താ മോയ്സ്ചർ, ആ ബട്ടറിൻ്റെയും ആ ഒരു ഗ്ലിസറിൻ്റെ ഒക്കെ അതേ ഒരു മോയ്സ്ചർ നല്ലോണം കിട്ടുന്നുണ്ട്.
സോ എനിക്കറിയാവുന്ന, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള രണ്ട് ഹോം റെമഡീസ് ആട്ടോ for glowing skin and brighten lips. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ